സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിയെ മെച്ചപ്പെടുത്താൻ മന്ത്രി ഗണേഷ് കുമാർ നടത്തുന്ന പരിഷ്കാരങ്ങൾ ഫലം കാണുന്നു. ചെലവ് ചുരുക്കി മികച്ച വരുമാനം ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകുന്ന K S R T C April മാസം ഇതുവരെയുള്ള കളക്ഷനിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് മാത്രം കെ എസ് ആർ ടി സിക്ക് വരുമാനം എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ്. ഏപ്രിൽ മാസ ചരിത്രത്തിലെ ഏറ്റവും മികച്ച റെക്കോർഡ് കളക്ഷനാണ് കൈവരിച്ചത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ലഭിച്ച എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ എന്ന നേട്ടമാണ് മറികടന്നത്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് ബസ്സുകളിൽ നിന്നുള്ള വരുമാനമാണ് എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ. പതിനാല് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം കിലോമീറ്റർ ഓപ്പറേറ്റ് ചെയ്തപ്പോൾ പ്രതി കിലോമീറ്ററിന് അമ്പത്തൊമ്പത് പോയിന്റ് ഏഴ് പൂജ്യം രൂപയും ഒരു ബസ്സിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ ക്രമത്തിലുമാണ് വരുമാനം. പതിനാല് പോയിന്റ് നാല് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിച്ചതിൽ പ്രതി കിലോമീറ്ററിന് അമ്പത്തേഴ് പോയിന്റ് അഞ്ച് അഞ്ച് രൂപയും പ്രതി ബസ്സിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയുമാണ് ലഭിച്ചിരുന്നത്. ഗതാഗത മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കി ഒറ്റപ്പെട്ട സർവീസുകൾ, ആദിവാസി മേഖല, തോട്ടം മേഖല, വിദ്യാർത്ഥി കൺസെഷൻ റൂട്ടുകൾ എന്നിവ ഒഴികെ വരുമാനം കുറഞ്ഞ ഡെഡ് ട്രിപ്പുകളും ആളില്ലാത്ത ഉച്ചസമയത്തെ ട്രിപ്പുകളും സ്റ്റേ സർവീസ് ആയപ്പോൾ ഒഴിവായ ഡെഡ് കിലോമീറ്ററും ഒഴിവാക്കിയതിൽ നിന്ന് ലഭ്യമായ കിലോമീറ്ററിന് ഏതാണ്ട് തുല്യമായി ജനോപകാരപ്രദമായി വരുമാന ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും മുൻകൂട്ടി അഡീഷണൽ സർവീസുകൾ ക്രമീകരിച്ചാണ് ചെലവ് വർദ്ധിക്കാതെ നേട്ടമുണ്ടാക്കിയത്. തുടർച്ചയായി വന്ന അവധി ദിവസങ്ങളിൽ കോൺവോയ് ഒഴിവാക്കി ആവശ്യം പരിശോധിച്ച് മാത്രം കൃത്യമോടെ ചെലവ് ചുരുക്കി ഓർഡിനറി സർവീസുകൾ അയക്കുകയും എന്നാൽ തിരക്കേറിയ ഇന്റർസ്റ്റേറ്റ്, ഇൻസ്റ്റേറ്റ് ദീർഘദൂര ബസ്സുകൾ മുൻകൂട്ടി യൂണിറ്റുകൾക്ക് ടാർജറ്റ് റൂട്ടുകൾ, സർവീസുകൾ എന്നിവ ചരിത്രത്തിൽ ആദ്യമായി ഓരോ യൂണിറ്റിനും ചീഫ് ഓഫീസിൽ നിന്ന് തന്നെ നേരിട്ട് പ്ലാൻ ചെയ്തു നൽകി. അധികമായി തിരക്കനുസരിച്ച് സർവീസുകൾ ക്രമീകരിക്കുവാനും കഴിഞ്ഞത് നേട്ടമായി. ഇത്തരത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് സർവീസുകളാണ് അധികമായി സംസ്ഥാനത്ത് ക്രമീകരിച്ചത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.